ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിനെ രക്ഷിക്കാനുള്ള വഴി നോക്കാണ് കേട്ടോ. അപ്പോൾ ഗജാനന്ദന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഗജാനന്ദൻ അവിടെ ഉണ്ടാവില്ല, സ്ഥലം വിട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുന്ന ആലോചിക്കുന്ന സമയത്താണ് വർഷ ശ്രീകാന്തിന്റെ ഫോണിലേക്ക് വിളിക്കുകയും ശ്രീകാന്ത് വിഷയങ്ങളൊക്കെ വർഷയോട് പറയുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് വരാൻ പറഞ്ഞ ഒരു അഡ്രസ്സ് അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വർഷയും മറ്റേ അസിസ്റ്റൻറ്റ് കമ്മീഷണറിന്റെ മകളും കൂടെ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ അവർ ക്ലാസ്മേറ്റാണ്, അപ്പോൾ ഭയങ്കര ഫ്രണ്ട്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വർഷ ഒരു കാര്യം പറഞ്ഞാൽ അവർക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ പക്ഷേ അസിസ്റ്റൻറ്റ് കമ്മീഷണർ അവിടെ ഇല്ല, മോള് ആണെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂരാണ് പഠിക്കുന്നതൊക്കെ. അപ്പം അതുകൊണ്ട് ആ ഒരു കാര്യം ആകെ വിഷമാവുകയാണ് കേട്ടോ. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ അസിസ്റ്റൻറ്റ് കമ്മീഷണറുടെ ഭാര്യ ഉണ്ടാവും. അപ്പോൾ അവർക്ക് രേവതിയുടെ സങ്കടം കണ്ടിട്ട് ഭയങ്കര വിഷമാവുകയാണ് കേട്ടോ. രേവതി ഇങ്ങനെ താലിൽ പിടിച്ച് സത്യം ചെയ്യുന്നുണ്ട്, അവർ തെറ്റ് ചെയ്തിട്ടില്ല, അവർ തെറ്റ് ചെയ്തിട്ടില്ല, അതായത് സച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല, രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് കാലിൽ പിടിച്ച് അപേക്ഷിക്കണ പോലെ അപേക്ഷിക്കാണ്ട് അത് കാണുമ്പോൾ അവർക്ക് പാവം തോന്നാണ്. അങ്ങനെ വർഷരായ ഒരു ഇടപെടലും രേവതിയുടെ ഒരു സങ്കടത്തിലും അവർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞിട്ട് ആ ഒരു കാറില്ല സച്ചിനെ വിടിക്കാനായിട്ട് ഏർപ്പാടെടുക്കുകയാണ്. പക്ഷേ സച്ചിനെ പുറത്ത് വിടും അവർ, പക്ഷേ കാർ അവർ കൊടുക്കൂല. അപ്പോൾ ആ തല്ല് കിട്ടിയ പോലീസുകാരൻ കാറ് ഇറക്കാൻ സമ്മതിക്കില്ല. കാരണം ഇൻഷുറൻസ് കെട്ടിയിട്ടില്ലാത്തൊരു കേസ് അപ്പോഴും നിലനിൽപ്പുണ്ടല്ലോ. അപ്പോൾ ആ ഒരു കേസിൽ നിന്ന് ഊരാൻ പറ്റാതെ ഏത് അസിസ്റ്റൻറ്റ് കമ്മീഷണർ വന്നാലും നിന്റെ പേരിലുള്ള ആ ഒരു കേസ് ഞാൻ നിന്റെ പേരിലുള്ള ആ കേസ് പിൻവലിക്കാൻ ആർക്കും പറ്റൂല, അത് കുറ്റം തന്നെയാണെന്ന് പറയും കേട്ടോ. അങ്ങനെ ആ ഒരു കേസിൽ കാറ് വിടാതിരിക്കുകയാണ്. അപ്പോൾ വേറൊരു പോലീസുകാരി വന്ന് പറയുന്നുണ്ട്, 1 ലക്ഷം രൂപയെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഒരു കാറ് വിടും, മറ്റേ കോടതിയും കേസും കാര്യങ്ങളൊന്നായിട്ട് പുറകെ പോയിട്ട് കാര്യം 5-6 മാസം കഴിയാണ്ട് കാറ് കിട്ടൂല എന്നൊക്കെ പറയണം. അങ്ങനെ 1 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിശേഷങ്ങൾ നാളെ രാവിലെ 6:30 അപ്ലോഡ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.